ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഇതാ ചിക്കൻ 65 ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ചിക്കൻ 65. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. പിന്നെ ചിക്കൻ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി, കളറ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളക്, കോൺഫ്ലവർ, കുരുമുളക് പൊടി, ചെറിയ ജീരകപ്പൊടി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാല ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ ഒരു നുള്ള് ചെറിയ ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തം മസാലപ്പൊടികൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വലിയ ജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഞാൻ മുളക് പൊടി കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ എന്താ കളറിനായിട്ട് റെഡ് കളറും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി ഞാൻ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കി ചേർത്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യണത്. അതിനുശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ കേട്ടോ ചെയ്യണത്. അതിനുശേഷം മിക്സാക്കിയതിന് ശേഷം പിന്നെ ഇതാ നമ്മളതിലേക്ക് കളർ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഫുഡ് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഒന്ന് ലുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കളർ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ അതാ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വീണ്ടും നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും തന്നെ നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്താൽ നല്ല ചിക്കനൊക്കെ സോഫ്റ്റായിട്ട് തന്നെ കേട്ടോ കിട്ടുക. അങ്ങനെ മസാല നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോഴത്തേക്കും നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലോണം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. നമ്മളിതാ മസാല അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രൈ ആക്കാനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഇതേപോലത്തെ നല്ല അയേണ്ട ചട്ടി തന്നെ എടുക്കട്ടോ. അപ്പോൾ അതിലാണ് നല്ലോണം അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായിട്ട് തന്നെ വേണം കേട്ടോ നമ്മൾ ഓരോന്നും ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് നെടുകെ കീറിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പിന്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ആദ്യം ഒന്ന് ഈ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുത്തൊരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് ഇന്ന് ക്രിസ്പായിട്ടുണ്ടാവും. അപ്പോൾ അത് ആദ്യം തന്നെ ഇങ്ങനെ വറുത്ത് കോരി വെക്കട്ടോ. ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അതിന്റെ നിറം മാറി വരും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ എണ്ണ ചൂടായി കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ഈ വേപ്പിന്റെ ഇലയും പച്ചമുളകും ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അത് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ മസാല ആക്കി വെച്ച നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ 2 ട്രിപ്പായിട്ട് ഫ്രൈ ആക്കാനുള്ള ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട പാടെ ഇതിങ്ങനെ കുത്തി ഇളക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. കാരണം ഇതിന്റെ മസാലയൊക്കെ ഇങ്ങനെ മാറിപ്പോകും. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് സമയം എണ്ണയിലൊന്ന് ഫ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ട്രിപ്പ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭാഗം ഇങ്ങനെ ക്രിസ്പായി വരട്ടെ. അതിന് ശേഷം നമുക്ക് മറ്റേ ഭാഗം കൂടി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അത് നല്ലോണം ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഭാഗം കൂടി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കണത്. അല്ലെങ്കിൽ നമ്മൾ അതേപോലെ ആദ്യം സാധാ ചിക്കനൊക്കെ ഫ്രൈ ആക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുമല്ലോ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു ഭാഗം ഇങ്ങനെ നല്ലോണം ക്രിസ്പി ആയതിനു ശേഷം അടുത്ത ഭാഗം അതേപോലെ മറിച്ചിട്ടിട്ട് ഒന്നിങ്ങോട്ട് ക്രിസ്പാക്കി എടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നല്ലോണം ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി സ്മെല്ലൊക്കെ കേട്ടോ ഈ ചിക്കന്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. നമുക്ക് സൽക്കാരത്തിനും നമ്മുടെ വീട്ടിൽ നമ്മളിങ്ങനെ ഫ്രൈ ആക്കി വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ആക്കിക്കോളി. ഒരിക്കലും നിങ്ങൾക്കത് ഫ്ലോപ്പായിട്ട് വരില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇത്തരത്തിൽ ചിക്കന് റെഡിയാക്കി നോക്കുമ്പോൾ. സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ബാക്കി ഭാഗം കൂടി ഇങ്ങനെ ക്രിസ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ തന്നെ ഇതേപോലെ തന്നെയാണല്ലോ നമുക്ക് ചിക്കൻ 65 ഒക്കെ കിട്ടുക. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റും തന്നെയായിരുന്നു കേട്ടോ ഈ ചിക്കൻ ഉള്ളത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള പോർഷനും കൂടി നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണേ. അങ്ങനെ ബാക്കി വന്ന ചിക്കൻ ഇതേപോലെ തന്നെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് നമ്മുടെ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച കറിവേപ്പിന്റെയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നല്ല കളർഫുള്ളായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു ചിക്കൻ 65 ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന്റെ മുകളിലേക്കൊക്കെ ഇതൊക്കെ ഇടുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് തന്നെ കേട്ടോ ചിക്കന് കിട്ടുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും സോഫ്റ്റും ഒക്കെയാണ് കേട്ടോ ഈ ചിക്കന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.